പോലൊരവസ്ഥയല്ലേ വഹിഷിക്ക് വന്നത്. എത്രയെത്ര ചരിത്രമാ പറഞ്ഞാലും തീരുവോ? ലോകത്തിന്റെ വഴികാട്ടികളായി ആരാ വഹിസിയാരെന്നറിയോ? കറുകറുത്ത വഹ്ശി, കരിക്കട്ട പോലെ ഇരിക്കുന്ന വശി വഹിഷി, കറുപ്പിന്റെ കുറുമ്പായ വഹ്ശി. ആരാ വഹ്ശി? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് അറേബ്യയിലേക്ക് കുടിയേറിപ്പാത്ത ഏതോ മക്കാ ഖുറൈശ് തമ്പുരാന്റെ വീട്ടിലെ ചാട്ടുളി പ്രയോഗം നടത്തിയ വഹ്ശി ചാട്ടുളി നടത്തുന്നവനാ. ഉഹദിന്റെ പ്രിയപ്പെട്ട രക്തസാക്ഷി, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാ എന്തെന്ന പെണ്ണ് പ്രതിഫലം പറഞ്ഞിട്ട് വഹ്ശി പോയി കാത്തിരിക്കുമ്പോ ഉഹദ് യുദ്ധം നടക്കാ. ആ സമയത്ത് ഉഹദ് യുദ്ധത്തിലെ ഹംസ റളിയല്ലാഹു തആല ഇസ്ലാമിന്റെ ചീത്തപ്പുലി മുന്നേറിക്കൊണ്ടിരിക്കവേ ഹിന്ദും കൂട്ടുകാരൻ നിരാശയോട് നോക്കുമ്പോ മറുഭാഗത്ത് നിന്നിട്ടൊരു കുട്ടിക്കാരന്റെ പുറകിൽ നിന്നിട്ട് വഹ്ശി ചാട്ടുളി പാഞ്ഞുവിടവേ ഓടിക്കൊണ്ടിരിക്കുന്ന ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ വയറ്റിലേക്ക് ചാട്ടുളി തുളച്ചു കയറി ഹംസ റളിയല്ലാഹു തആല താഴോട്ട് വീഴുമ്പോ താഴെ വീണ് കിടക്കുന്ന ഹംസയുടെ മുകളിലോട്ട് ഓടിച്ചെന്ന് നെഞ്ചത്തേക്ക് കയറിയിരുന്ന് ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചങ്ക് പിളർന്നു മാട്ടിയിട്ടു. ഹംസയും വഹ്ശിയും കൂടി കുടൽമാല വെളിയിലോട്ട് വാരിയെടുത്തിട്ട് കരള് ചവച്ചുപ്പിക്കളയുമ്പോ ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് കരള് ചവച്ച് തുപ്പിയിട്ട് നമ്മൾ കറിവേപ്പില ചവച്ച് തുപ്പിയിട്ട് ഭക്ഷണത്തിന്റെ അവശിഷ്ടം കിടക്കുന്നത് പോലെ ഉഹദിന്റെ രണാങ്കണത്തിൽ തന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പാന്റെ ചതഞ്ഞരഞ്ഞു പോയ കരള് കിടക്കുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂല് വാവിട്ട് നിലവിളിച്ചു പോയില്ലേ, യാ സയ്യിദ ശുഹദാ യാ ഹംസ യാ അമ്മീ യാ ഹംസ. കൊച്ചാപ്പയുടെ മയ്യത്തിന്റെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരയുമ്പോ ഹബീബായ നബി തങ്ങൾ വാവിട്ട് നിലവിളിച്ചു പോയ അപൂർവമായ സംഭവത്തിൽപ്പെട്ടൊരു സംഭവമാണത്. പക്ഷേ ആ ചാട്ടുളി വിദഗ്ധനായ വഹ്ശി നടക്കുകയാ. ഹബീബായ നബി തങ്ങളുടെ കൊച്ചാപ്പയുടെ ശരീരം പിച്ച് ചീന്തി കളഞ്ഞ ആ വഹിഷിയുടെ മുമ്പിലേക്കാണ് ഒരു ദിവസം വഹ്ശി ഒരു ദിവസം വഹ്ശി കഅബാലയത്തിന്റെ മുറ്റത്തുകൂടി നടന്നു പോകുമ്പോ അള്ളാന്റെ റസൂല് പലപ്പോഴും വഹിഷിയുടെ അടുക്കലേക്ക് ആളെ വിട്ടിട്ടുണ്ട്, ഇസ്ലാമിലേക്ക് വരണേ, ഇസ്ലാമിലേക്ക് വരണേ. ആ സമയത്ത് വഹ്ശി ചോദിച്ചെനിക്ക് മാപ്പ് കിട്ടാ, ഇസ്ലാമിലേക്ക് വരാ, സ്വർഗം കിട്ടാ, ഞാനെന്താ ചെയ്യേണ്ടത്? ഹബീബായ നബി തങ്ങൾ ആയത്തോട് കേൾപ്പിച്ചില്ല ചെറുപ്പക്കാരാ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. പാതിരാത്രിയിൽ എഴുന്നേറ്റ് നിന്നിട്ട് പടച്ചറപ്പിനോട് കരഞ്ഞു ദുആ ചെയ്താ മതി. വഹ്ശി പറഞ്ഞ് എനിക്കതിനൊന്നും സമയമില്ല, ഞാനാണെങ്കിലോ പാതിരാ സമയത്ത് മദ്യപിച്ചിട്ട് കിടക്കുന്ന എനിക്ക് രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കാനോ? അപ്പോഴാണ് വഹിഷിയോട് അടുത്തായത്തോതി കേൾപ്പിച്ചത്, വല്ലദീന ലാ യദൂന മഅല്ലാഹി ഇലാഹൻ ആഖർ യഖ്തുലൂന നഫ്സല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ. ആരെങ്കിലും അള്ളാഹുവിനോട് ആരാധനയിൽ പങ്കു ചേർക്കാതിരിക്കുകയും ആ കാരണമായി ഒരാളെ കൊല്ലാതിരിക്കുകയും വലാ യസ്നൂൻ വ്യഭിചരിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ ഇസ്ലാമാണെന്ന് ആയത്തിറങ്ങിയപ്പോ വഹ്ശി പറഞ്ഞു, ഇല്ല ഇല്ല, എനിക്ക് വ്യഭിചാരം ഒഴിവാക്കാൻ കഴിയില്ല. മലപ്പുറത്തെ ചെറുപ്പക്കാരാ, വഹ്ശി പറഞ്ഞടാ, മുസ്ലിമായാലും പിന്നെ വ്യഭിചരിക്കാൻ കഴിയില്ലല്ലോ. ഖുർആൻ പറഞ്ഞത് വലാ യസ്നൂ, വ്യഭിചരിക്കരുതെന്നല്ലേ, അതുകൊണ്ട് എനിക്ക് വ്യഭിചരിക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ മുസ്ലിമാവില്ല. ഉടനെ അടുത്ത ആയത്തിറങ്ങി നബിതങ്ങളോട് കേൾപ്പിക്കുകയാ. ഇത് കൊണ്ടാണ് അമിതാഭ് ബച്ചൻ പറഞ്ഞത്, ഈ ഖുർആൻ ഒരു അമൂല്യ ഗ്രന്ഥമാണ്, അത് പറയാത്ത വിഷയമില്ല, അത് വഴികാട്ടാത്ത വീതികളില്ല, അത് നിറദീപമാകാത്ത ചടികളില്ല. ഉടനെ ആയത്തിറക്കി കൊടുത്തു വഹ്ശി, ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാ. വഹ്ശി, നിരാശപ്പെടേണ്ട വഹ്ശി, നന്മയുടെ പ്രതീക്ഷയുടെ വാതിലടഞ്ഞിട്ടില്ല വഹ്ശി. ഇല്ലാ മൻ താബ, ആര് പശ്ചാത്തപിച്ചോ, വാമന എന്നിട്ട് വിശ്വസിച്ചോ, വഅമില അമലൻ സാലിഹാ എന്നിട്ട് സൽക്കർമ്മം ചെയ്യുകയും ചെയ്തോ, ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാ, അവന്റെ തിന്മകളെ അല്ലാഹു നന്മയാക്കി മറിച്ചു കൊടുക്കും വഹ്ശി. അപ്പോഴും ക്രൂരനായ വഹ്ശി പറഞ്ഞതില്ല, ഞാൻ തൗബ ചെയ്യില്ല, തൗബ ചെയ്തിട്ട് പിന്നെ സൽക്കർമ്മം ചെയ്യട്ടെ. വഹ്ശി എന്ന ആഫ്രിക്കൻ കാപ്രിയുടെ ജീവിതത്തിൽ നന്മയുടെ സാന്നിധ്യം ഇതേവരെ ഉണ്ടായിട്ടില്ല, എനിക്ക് നന്മ ചെയ്യാൻ മനസ്സില്ല, അതുകൊണ്ട് മുസ്ലിമാവെന്ന പ്രശ്നമില്ല, ഞാൻ വ്യഭിചരിക്കും, ഞാൻ നന്മ ചെയ്തില്ലെന്ന് തീർപ്പ് കൽപ്പിച്ച കരാള ഹൃദയത്തോട് വഴികാട്ടിയ ഇസ്ലാമിനെ പഠിക്കണോ? അപ്പോഴാണ് അവസാനത്തെ ആയത്ത് ഇറക്കിക്കൊടുത്തത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, വഹ്ശി വഹ്ശി, ഉടനെ ആയത്തിറക്കി കൊടുത്ത് വഹ്ശി, വല്ലദീന ഇഅ്തറഫൂ ബിദുനൂബിഹിം. ഖുർആനിൽ ആയത്തിറങ്ങി, ആരെങ്കിലും അല്ലാഹു പൊറുക്കാത്ത പാപമെന്ന് കരുതുന്ന പാപം ചെയ്താലും ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അവന്റെ സർവ്വപാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി കൊടുക്കുമെന്നുള്ള ആയത്തിറങ്ങിയപ്പോ ആ ഒരേ ഒരായത്ത് കേട്ടിട്ടാണ് ലോകത്തിന്റെ മനുഷ്യനല്ലാണ്ട് റസൂലിന്റെ ചാരത്തെത്തിയത്. അത്തൈതു ഇലൈക യാ ഖൈറൽ ബരിയാ ബിതഹ്ഖീഖിൻ വഇഖ്ലാസിൻ വനിയാ. ഞാൻ വലിയൊരു ചിന്തയോട് ദൃഢചിത്തതയോടെ വന്നിരിക്കുകയാണ് നബിയേ, എനിക്ക് മുസ്ലിമാവണം നബിയേ, എനിക്ക് സ്വർഗം വേണം നബിയേ, എനിക്ക് അല്ലാണ്ട് നിക്കാഹ് വേണം നബിയേ. എന്നാ പറഞ്ഞോ വഹ്ശി, ലാ ഇലാഹ ഇല്ലല്ലാഹ്. വഹ്ശി എന്ന കാട്ടാളൻ ഇസ്ലാമിന്റെ വെളിച്ചത്തിലേക്ക് വന്ന് ചെറുപ്പക്കാരെ പിന്നീട് മരിക്കുന്നത് വരെ എപ്പോഴും വഹ്ശി പറയുമത്രേ, ഖത്തൽതു ഖൈറൽ ബരിയാ, ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനെ കൊന്ന കൈയാണിത്, ഹംസയുടെ കരൾ വലിച്ചു കീറിയ കൈയാണിത്, ഹംസയുടെ കുടൽമാല വലിച്ചു പറിച്ച കൈയാണിത്, അള്ളാഹു എനിക്ക് മാപ്പ് തരുമോ? അവസാനം താൻ ചെയ്ത തെറ്റിന് പശ്ചാത്താപമായി മുസൈലിമത്തുൽ കദ്ദാബിനെ കൊന്നൊടുക്കേണ്ടു വഹ്ശി റളിയല്ലാഹു അൻഹു. ഉറക്ക വഹ്ശി, വഹ്ശി ഇബ്നു ഹർബ് പറ റളിയല്ലാഹു അൻഹു ആരായത്? വിനീതനായ അഹമ്മദ് കബീർ ബാഖവി സെപ്റ്റംബർ പതിന് പതിനെട്ടാം തീയതി ഇവിടെ വേള പറയുമ്പോഴും വഹ്ശിയുടെ പേര് കേൾക്കുമ്പോ ഈ ജനാരവം റളിയല്ലാഹു അൻഹു അള്ളാഹു അവനെ കണ്ട് തൃപ്തിപ്പെട്ടു എന്ന് പറയുമ്പോ ആ തൃപ്തിയിലേക്ക് വഴികാട്ടിയ രാജപാതയേതാ? ആ രാജപാതയാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നമുക്കും അവിടേക്ക് തിരിച്ചു നടക്കേണ്ട മുഅ്മിനീങ്ങളെ.